അവൾ വേഗം ബാത്റൂമിൽ നിന്നും ഇറങ്ങാനാഞ്ഞതും പാവാടത്തുമ്പ് ചവിട്ടി മുന്നിലേക്ക് വീണു. അതും ഡെന്നിയുടെ ദേഹത്തേക്ക്. പെട്ടെന്നായതുകൊണ്ട് അവനും ബാലൻസ് കിട്ടിയില്ല. ദേ കിടക്കുന്നു രണ്ടും കൂടി താഴെ. വീണ വീഴ്ചയിൽ ദക്ഷയുടെ ചുണ്ട് അവന്റെ കഴുത്തിലെ തൊണ്ടക്കുഴിയിൽ പതിഞ്ഞു. ഒരു നിമിഷം എന്താ നടന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അവളുടെ ഇളം ചൂടുള്ള ചുണ്ട് കഴുത്തിൽ പതിഞ്ഞപ്പോൾ അവന്റെ തലയിൽ മിന്നൽ പിണർപ്പ് പോലെ തോന്നി അവന്. ഒരു തരിപ്പ് ശരീരത്തിലൂടെ കടന്നുപോയി. ദക്ഷ വേഗം അവനിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അവളുടെ താലി അവന്റെ മാലയിൽ കുടുങ്ങി. ദക്ഷ അത് വേർപെടുത്താൻ നോക്കിയതും ഡെന്നി അവളുമായി മറിഞ്ഞു. ദക്ഷ ഞെട്ടിപ്പോയി അവനെ നോക്കി. ഡെന്നി അത് ശ്രദ്ധിക്കാതെ താലിയിൽ കുടുങ്ങിയ മാല വേർപെടുത്തി കൊടുത്തുകൊണ്ട് അവൻ എഴുന്നേറ്റു. ഹോ, മനുഷ്യന്റെ നടു ഒടിഞ്ഞു. കാണാൻ ഈർക്കില് പോലെയാണ്. ഒടുക്കത്തെ വെയിറ്റ് ആണല്ലോ ഈർക്കിലി ചമ്മന്തി, ഡെന്നി പറഞ്ഞു. എന്താ വിളിച്ചേ? ദക്ഷ ചോദിച്ചു. ഈർക്കിലി ചമ്മന്തി, ഡെന്നി കുറുമ്പോടെ പറഞ്ഞു. അത് തന്റെ കെട്ടിയോള്. ദക്ഷ പല്ല് കടിച്ചു. ആ, അവളെ തന്നെയാ പറഞ്ഞത്, ഡെന്നി പറഞ്ഞുകൊണ്ട് ബാത്റൂമിൽ കയറി ഡോറടച്ചു. പോടാ കാല. ദക്ഷ ചവിട്ടിത്തുള്ളി അവിടെ നിന്നും പോയി. ഡാ, നീ ദച്ചുവിനെ വിളിച്ചോ? അരുൺ സംശയത്തോടെ ചോദിച്ചു. ഇല്ലടാ, അവളുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല. എടാ, ഈ ഇവന്റ് കഴിഞ്ഞ് നമുക്ക് നാട്ടിലേക്ക് പോയാലോ? എടാ, പക്ഷെ നമ്മളെല്ലാരും കൂടി പോയാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ ശരിയാകും? ദച്ചു എങ്ങാനും അറിഞ്ഞാ അറിയാലോ, നമ്മുടെ തലയെടുക്കും, നന്ദൻ പറഞ്ഞു. പക്ഷെ ഇന്നലെ വന്ന വാർത്ത നീയും കേട്ടതല്ലേ? അതിനുശേഷം ഒരു വിവരവും അറിയാൻ കഴിഞ്ഞില്ല. അവളുടെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, അരുൺ പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യാം, ഞാനും ഫുക്രുവും കൂടി പോയി കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ട് വരാം. നീയും ശരണും ഇവിടുത്തെ കാര്യങ്ങൾ നോക്ക്. എടാ, അതിന് ഫുക്രു എവിടെ? ദേ ഞാൻ എത്തി. എന്താ മച്ചാ, എന്നെ കാണാഞ്ഞിട്ട് നിനക്ക് ഉറക്കം വരുന്നില്ലേ? ഫുക്രു ചോദിച്ചു. അയ്യ, നിന്നെ കണ്ട് ഉറങ്ങിയിട്ട് എന്റെ ഉള്ള ഉറക്കം കൂടി പോകണോ? നീ ഇതെവിടെയായിരുന്നു? ഇന്നലെ മുങ്ങിയതാണല്ലോ. നമ്മുടെ ദച്ചുട്ടിയുടെ കാര്യം അന്വേഷിക്കാൻ പോയതാ, ഫുക്രു മറുപടി പറഞ്ഞു. എന്നിട്ട് വല്ല വിവരവും കിട്ടിയോ? നന്ദനും അരുണും ഒരുമിച്ച് ചോദിച്ചു. നീ എന്താ നമ്മളെപ്പറ്റി വിചാരിച്ചേ? ഈ ഫുക്രു ഒരു കാര്യത്തിന് ഇറങ്ങിയാ അത് നടത്തുമെന്ന് അനക്കറിയില്ലേ? ഫുക്രു കോളറൊന്ന് പൊക്കിക്കൊണ്ട് ചോദിച്ചു. അത് ശരിയാ, അതുകൊണ്ടല്ലേ നിന്നെ ഈ ഫൈവ് ഫിംഗേഴ്സിൽ എടുത്തത്, നന്ദൻ മറുപടി പറഞ്ഞു. അപ്പ അതാണ്. എന്നാ കേട്ടോ, നമ്മുടെ ദച്ചുട്ടിയുടെ നിക്കാഹ് കഴിഞ്ഞു, ഫുക്രു മറുപടി പറഞ്ഞു. വാട്ട്? ബാക്കി രണ്ടുപേരും അത് കേട്ട് ഞെട്ടി. എന്തേ വിശ്വാസായില്ലേ? ഇതാ കാണു ഫോട്ടോ, ഫുക്രു ഫോൺ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. എടാ, പക്ഷെ ഇതെങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? അരുൺ ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ അയച്ചു തന്നതാ ഈ ഫോട്ടോ. ഇന്ന് രാവിലെ ആ രജിസ്റ്റർ മാരേജ് നടന്നത്, ഫുക്രു അവരോട് കാര്യങ്ങൾ പറഞ്ഞു. എടാ, ഇനിയും ഇവിടെ നിൽക്കാതെ നമുക്ക് അവളുടെ അടുത്തേക്ക് പോകാം. അടുത്ത ആഴ്ച അവൾ ഓഫീസിൽ ജോയിൻ ചെയ്തെന്ന് പറഞ്ഞതല്ലേ, നന്ദൻ പറഞ്ഞു. പക്ഷെ കാര്യങ്ങളുടെ കിടപ്പ് ഇങ്ങനെയാണെങ്കിൽ അത് നടക്കുന്നു തോന്നുന്നുണ്ടോ? അരുൺ ചോദിച്ചു. എന്തായാലും അതിനവളെ കാണണം, അതേ വഴിയുള്ളൂ. നീ ശരണ്യെ വിളിച്ച് കാര്യം പറ, നന്ദൻ പറഞ്ഞു. ഓക്കെ, അരുണും പറഞ്ഞു. അതിനവർ മൂന്ന് പേരും ഒരുപോലെ തലയാട്ടി. ഇവരാണ് ഫൈവ് ഫിംഗേഴ്സ്. നന്ദൻ, അരുൺ, ശരൺ, ഫക്രുദ്ദീൻ അലി, പിന്നെ ദുർഗദക്ഷയും.
കോളേജിൽ വെച്ച് കൂട്ടായതാണ് ഇവർ അഞ്ചു പേരും. അഞ്ച് ശരീരവും ഒരേ മനസ്സുമാണ് ഇവർക്ക്. അതുകൊണ്ട് തന്നെ കോളേജും കഴിഞ്ഞ് അവരുടെ സൗഹൃദം തുടർന്നു. അഞ്ചു പേർക്കും ബിസിനസ് തുടങ്ങണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ അഞ്ചു പേരും ചേർന്നൊരു ഇവന്റ് മാനേജ്മെന്റ് തുടങ്ങി. അത്യാവശ്യം വി ഐ പി ലെവലിൽ നിൽക്കുന്നവരുടെ ഇവന്റ് പ്രോഗ്രാം മാത്രം നടത്തുന്ന ഒരു ടീം. ആദ്യമൊന്നും അത്ര വലിയ ക്ലിക്കൊന്നും ആയില്ല. പിന്നെ സോഷ്യൽ മീഡിയ വഴി ഇവരുടെ ഇവന്റിന് വലിയ പ്രചാരം കിട്ടിത്തുടങ്ങി. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ടോപ്പ് ടെൻ ഇവന്റിൽ ഇവരുടെ പേരുണ്ട്. ദക്ഷ കോളേജ് കഴിഞ്ഞ് ഇവരുടെ കൂടെ ബാംഗ്ലൂരിൽ പോയി എല്ലാം സെറ്റ് ചെയ്തു. അമ്മയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഹോട്ടലിൽ റിസപ്ഷനിസ്റ്റായിട്ട് വർക്ക് ചെയ്തിരുന്നത്. ഒരാഴ്ച കൂടി അവിടെ നിന്ന് ബാംഗ്ലൂരിൽ പോകാനായിരുന്നു അവളുടെ പ്ലാൻ. പക്ഷെ അതെല്ലാം ഇപ്പൊ ഇങ്ങനെയായി. അപ്പച്ചാ, എന്നതാ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ കാരണം? വിവരമറിഞ്ഞ് സഭയിൽ നിന്ന് ഫോൺ വിളിയോട് ഫോൺ വിളിയാണ്. കാർലോസ് അച്ഛൻ ചോദിച്ചു. കാർലോസ് ആൽബർട്ട് കുടുംബത്തിലുള്ള ഇളയ സന്താനം. ദൈവവിളി വന്ന അച്ഛനായി. ലൂക്ക എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. ആളൊരസൽ വക്കീലാണ്. നാട്ടുകാരുടെ ഇടയിൽ വട്ടപ്പേര് പോലെ റൗഡി അച്ഛനെന്നും പേരുണ്ട്. വക്കീലായതുകൊണ്ട് അത്യാവശ്യം ഒത്തുതീർപ്പ് കാര്യങ്ങൾ അച്ഛൻ തന്നെ കൈകാര്യം ചെയ്യും. ലൂക്ക അപ്പോൾ എന്തുകൊണ്ടും ഇതാണ് നല്ലതെന്ന് തോന്നി. പിന്നെ ഡെന്നി എതിരൊന്നും പറഞ്ഞില്ല, വല്യപ്പച്ചൻ പറഞ്ഞു. എന്നിട്ട് അവൻ എന്തിയേ? ലൂക്കാച്ചൻ ചോദിച്ചു. അവർ റൂമിലോട്ട് പോയിട്ടുണ്ട്. ആ കൊച്ചോ? ലൂക്കാച്ചൻ വീണ്ടും ചോദിച്ചു. ദേ വരുന്നു. സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന ദക്ഷയെ കണ്ട് അനു പറഞ്ഞു. സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്ന ദക്ഷയെ കണ്ട് അച്ഛന്റെ കണ്ണുകൾ വിടർന്നു. ദച്ചൂട്ടി. അച്ഛൻ അവളെ അടുത്തേക്ക് ചെന്നു. എല്ലാവരും അന്തം വിട്ട് അച്ഛനെ നോക്കി. ദക്ഷയും അച്ഛനെ അവിടെ കണ്ട് ഞെട്ടിപ്പോയി. ലൂക്കാച്ചോ? ദക്ഷയും അയാളുടെ അടുത്തേക്ക് ചെന്നു. അച്ഛൻ എന്നെ ഇവിടെ? ദക്ഷ അയാളെ കണ്ട് ചോദിച്ചു. ഇടി മോളെ, ഇതാടി എന്റെ കുടുംബം. ഞാൻ പറഞ്ഞിട്ടില്ലയോ എന്റെ കുടുംബത്തെക്കുറിച്ച്? ലൂക്കാച്ചൻ അവളോട് പറഞ്ഞു. ആ കളത്തിപ്പറമ്പിലാണോ ഈ കളത്തിപ്പറമ്പി? ദക്ഷ ചോദിച്ചു. രണ്ടും ഒന്ന് തന്നെ. എന്നതായാലും നീയേ അനുയോജ്യമായ കൈകളിൽ തന്നെയാ എത്തിയത്, അച്ഛൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. ദക്ഷ അയാളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. വൈദികനായിപ്പോയി, ഇല്ലെങ്കിൽ ഞാനിപ്പോ എന്തെങ്കിലും പറഞ്ഞേനെ, ദക്ഷ അയാളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അച്ഛൻ അവളെ തന്നെ നോക്കി ചിരിച്ചു. ബാക്കിയുള്ളവർ അവരെ നോക്കി നിൽക്കുകയാണ്. വൈദികനായ പിന്നെ എല്ലാവരോടും ആ ഒരു രീതിയിലുള്ള സംസാരം മാത്രമേ കാർലോസിൽ നിന്ന് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ദക്ഷയോടുള്ള അടുപ്പം കണ്ടപ്പോ അവർക്കെല്ലാവർക്കും അത്ഭുതം തോന്നി. ലൂക്ക, നീ ഈ കൊച്ചിനെ അറിയുവോ? വല്യമ്മച്ചി ചോദിച്ചു. അറിയാതെ പിന്നെ, എല്ലാ ഞായറാഴ്ചയും അവിടെ പള്ളിയിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നത് ഇവളാണ്, അതും ഫ്രീ ആയിട്ട്. ഞങ്ങളുടെ പൊന്നു മോളാ ഇവള്. അത് പറയുമ്പോ അയാളിലൊരു പ്രത്യേക വാത്സല്യമുണ്ടായിരുന്നു. എല്ലാവർക്കും ദക്ഷയോട് ഒരു മതിപ്പ് തോന്നി. ദേ, നേരത്തെ ഞാൻ പറഞ്ഞത് തിരിച്ചെടുക്കുക. ഇച്ചീച്ചി, നിങ്ങളുടെ മകൻ എന്തുകൊണ്ടും ചേർന്ന പെണ്ണ് തന്നെയാ ഈ നിൽക്കുന്ന ദച്ചൂട്ടി, ലൂക്കച്ചൻ അയാൾ പറഞ്ഞത് തിരുത്തിക്കൊണ്ട് പറഞ്ഞു. എന്റെ ചാച്ച, ചാച്ചന്റെ കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ഡെന്നി അച്ഛനോട് പറഞ്ഞ സ്റ്റെപ്പുകൾ ഇറങ്ങി വന്നു. അവന്റെ കൂടെ ബാക്കിയുള്ള ആൺപടകളും ഇറങ്ങി വന്നിരുന്നു. എന്നതാണ് ഡെന്നി നീ അങ്ങനെ പറഞ്ഞേ? ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമായില്ലേ? ലൂക്ക അവനോട് ചോദിച്ചു. അയ്യോ, അങ്ങനെയൊന്നും പറഞ്ഞേക്കല്ലേ. അങ്ങയുടെ ദർശനം ലഭിക്കാൻ അങ്ങ് മെത്രപ്പള്ളി വരെ വന്നാലോ കാണാൻ പറ്റുള്ളൂ. അപ്പൊ വന്ന പടി തിരിച്ചു പോയാൽ ഈ പാവം കുഞ്ഞാടുകൾക്ക് വിഷമാകത്തില്ലയോ? ഡെന്നി നാടകീയമായിട്ട് പറഞ്ഞു. എടാ എടാ കള്ള തിരുമാലി, നീ പള്ളി വരുന്നത് ആണ്ട് കുർബാനയ്ക്കോ പെരുന്നാളിനോ അല്ലേ? അല്ലാതെ എപ്പോഴെങ്കിലും നീ അങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഞാൻ വിളിച്ചാ പോലും നീ വരത്തില്ല. ഡെന്നിയുടെ ചെവിയിൽ പിടിച്ചുകൊണ്ട് അയാളും പറഞ്ഞു. ദക്ഷ അത് കണ്ടതും ചിരിച്ചു. അവളുടെ ചിരി കണ്ടതും അവൻ കണ്ണുരുട്ടി. ദക്ഷ പിന്നെ നമുക്ക് ഇതൊക്കെ എന്ത് എന്ന ഭാവത്തിൽ നിന്നു. അച്ഛൻ അത് മാത്രം പറയരുത്, അച്ഛന് വേണ്ടി അടിയുണ്ടാക്കാൻ ഡെനിച്ചൻ മുമ്പിൽ തന്നെ ഉണ്ടാകാറില്ലേ? ഡാനി വന്ന് പറഞ്ഞു. ഡാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഇവ വല്ലപ്പോഴും പള്ളിയിൽ വരും, നീയോ? ഡെന്നിയുടെ പിടിവിട്ട് ഡാനിയുടെ അടുത്തേക്ക് ചെന്നു. അതെ, ഞാൻ പിന്നെ വരാവേ എന്നും പറഞ്ഞ് ഡാനി മുകളിലേക്കോടി. അവന്റെ ഓട്ടം കണ്ട് എല്ലാരും ചിരിച്ചു. നിന്നെ എന്റെ കയ്യിൽ കിട്ടും, അച്ഛൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും വാ, ഭക്ഷണം കഴിച്ചിട്ട് മതി ബാക്കിയുള്ള സംസാരമൊക്കെ, വല്യമ്മച്ചി പറഞ്ഞതും എല്ലാവരും ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. ഒരുപാട് പേർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഡൈനിങ് ആണ്. എല്ലാവരും ഇരുന്നു. അമ്മച്ചിമാർ രണ്ടുപേരും ചേർന്ന് ഫുഡ് വിളമ്പിക്കൊടുത്തു. ഫുഡിന്റെ മണമടിച്ചപ്പോ ഡാനി ഓടി വന്നിരുന്നു. ആന്റിമാരും അവരോടൊപ്പം ഇരുന്നു. മോളെന്താ ഇരിക്കാത്തെ? ദക്ഷ അവിടെ നിൽക്കുന്നത് കണ്ട് വല്യമ്മച്ചി ചോദിച്ചു. അത് ഞാൻ എന്ത് പറയണമെന്നറിയാതെ അവൾ നിന്നു. ഇതിൽ ഇപ്പോഴും അവളുടെ വീർപ്പുമുട്ടൽ മാറിയിട്ടില്ല. ഒരുപാട് ആളുകൾക്കിടയിൽ അവൾ ഒരാൾ മാത്രം ഒറ്റയ്ക്കായതുപോലെ. വാ മോളെ, ദേ ഇവിടെ ഇരിക്ക്. വല്യമ്മച്ചി അവളുടെ കയ്യിൽ പിടിച്ച് ഡെന്നിയുടെ അടുത്ത് ഒഴിഞ്ഞ കസേരയിൽ അവളെ ഇരുത്തി. അവളുടെ തൊട്ടപ്പുറത്ത് ഹെലൻ കുഞ്ഞിനെ മടിയിൽ വെച്ച് കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അവൾ മുന്നിലിരിക്കുന്ന ടേബിളിലേക്ക് നോക്കി. എല്ലാവിധ ഭക്ഷണ സാധനങ്ങളും ഉണ്ട്. എല്ലാം കണ്ട് ഒരു നിമിഷം അവളുടെ കണ്ണ് തള്ളിപ്പോയി. ദൈവമേ, ഒരു നേരത്തെ ആഹാരത്തിനാണോ ഇത്രയധികം? ദക്ഷ മനസ്സിൽ പറഞ്ഞു. എന്താ മോളെ കഴിക്കാതിരിക്കുന്നേ? വല്യമ്മച്ചി ചോദിച്ചു. ആദ്യമായിട്ടാകും ഇത്രയും നല്ല ഭക്ഷണം കാണുന്നേ, ട്രീസ അവളെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആള ഒരു ജാടക്കാരിയാണ്, ആർക്കും ഇഷ്ടമല്ല. പിന്നെ സ്റ്റീഫനെ ഓർത്ത് സഹിക്കുന്നു, പിന്നെ പണം ഉണ്ടെന്നുള്ള അഹങ്കാരം. അവളുടെ സംസാരം കേട്ട് എല്ലാവരും ദക്ഷയെ നോക്കി. ഡെന്നി അപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ചുണ്ടിലൊരു ചിരിയുണ്ട്. അതൊന്നുമല്ല ചേച്ചി, ഒരാൾക്ക് ഒരു നേരം കഴിക്കാൻ ഇത്രയും ഭക്ഷണം വേണോ എന്ന് ആലോചിച്ചതാ. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായി ചേച്ചിയെ പോലെയുള്ളവർക്ക് ഇതൊന്നും തികയില്ല എന്ന്, ദക്ഷ കൂളായി പറഞ്ഞു. ബാക്കിയുള്ളവർ അത് കേട്ട് ചിരിച്ചു. ട്രീസ അവളെ നോക്കി പല്ല് കടിച്ചു. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിച്ച് ഡെന്നിയും ഡാനിയും പുറത്തേക്ക് പോയി. അവർ നേരെ പോയത് ജോജോയുടെ മാനവിന്റെ അടുത്തേക്കാണ്. ഡെന്നിയുടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെയാണ് എല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. ജോജ, നിങ്ങൾ ഇപ്പോഴേ തുടങ്ങിയോ? മുന്നിലിരിക്കുന്ന ബിയർ ബോട്ടിൽ കണ്ടുകൊണ്ട് ഡാനി ചോദിച്ചു. എടാ മോനെ, ഇത് എനിക്കല്ല, നിന്റെ ചാച്ചനാ, ജോ അവനോട് പറഞ്ഞു. അല്ല, നമ്മുടെ സിനിമാ നടൻ വരുന്നത് പറഞ്ഞിരുന്നല്ലോ, എന്നിട്ട് ഇതുവരെ വന്നില്ലല്ലോ, മാനവ് പറഞ്ഞു. അവൻ ഓൺ the way ആണ്, ഇങ്ങോട്ട് വന്നിട്ട് തറവാട്ടി പോകൂ, ഡാനി പറഞ്ഞു. എടാ ഡെന്നി, ആ മാനേജറും അയാളുടെ കൂടെയുള്ള പെണ്ണിനെയും കൊണ്ട് വന്നിട്ടിട്ട്, മാനു പറഞ്ഞു. എന്നിട്ട് എവിടെ? ഡാനി ചോദിച്ചു. ദേ ആ റൂമിൽ ചേറി കെട്ടിയിട്ടിട്ടുണ്ട്, ജോ റൂം കാണിച്ചുകൊണ്ട് പറഞ്ഞു.
ആ എന്നാ വാ, അവനുള്ള സദ്യ കൊടുക്കാം. ഡെന്നി മുണ്ടും മടക്കി കുത്തി അങ്ങോട്ടേക്ക് ചെന്നു. അവിടെ ചേറിലിരിക്കുന്നവരുടെ അടുത്തേക്ക് ഡെന്നി ചെന്നു. മനു, നീ ഇവരെ അടിച്ചോ? ഡെന്നി അവരെ നോക്കി മനുവിനോട് ചോദിച്ചു. ചെറുതായിട്ട്. ഈ പന്ന എന്നെ തെറി വിളിച്ചാളിയാ. അതുമാത്രമല്ല എൻ്റെ പെങ്ങളെയും എന്നെയും ചേർത്ത് അനാവശ്യം പറഞ്ഞു. മനു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. ഏത് പെങ്ങളെ? ഡാനി സംശയത്തോടെ ചോദിച്ചു. ദക്ഷേ, ഇവന്റെ പെണ്ണാകുമ്പോ അവൾ എൻ്റെ പെങ്ങളല്ലേ? ഓ അത്. ഡാനി കാര്യം പിടികിട്ടിയതുപോലെ തലയാട്ടി. ഇവന്റെ പേരെന്തായിരുന്നു? ഡെന്നി ചോദിച്ചു. അശോകൻ. എടാ അശോക, നിനക്കൊരു കാര്യം അറിയോ? ദുർഗാദക്ഷ അവൾ ഈ ഡെന്നിയുടെ ഉയിരാണ്. ആ അവളെ വെച്ചാ നീ കളിക്കാൻ നോക്കിയത്. ഡെന്നിയുടെ മുഖം വലിഞ്ഞു മുറുകി. ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു, കണ്ണ് ചുവന്ന് കലങ്ങി. അശോക് പേടിയോടെ അവനെ നോക്കി. സർ, എന്നെയൊന്നും ചെയ്യരുത്. ഇനി ദക്ഷയുടെ നിഴലിൽ പോലും ഞാൻ തൊടില്ല. അശോക് വേഗം പറഞ്ഞു. തൊടരുത്, അവൾ എന്റെയാ, എൻ്റെ മാത്രം. അവളെ വേദനിപ്പിക്കുന്നത് ആരായാലും മറ്റെന്തിനായാലും അതിനെല്ലാം അവകാശം ഞാൻ മാത്രമാണ്. മറ്റാരെങ്കിലും അതിനു വേണ്ടി നിന്നാ അവർ ഈ ഡെന്നി ആരാണെന്നറിയും. അവൻ ദേഷ്യത്തിൽ അയാളുടെ നെഞ്ചിലേക്ക് ചവിട്ടി. കസേരയടക്കം അയാൾ മറിഞ്ഞു വീണു. വീണ്ടും അയാൾക്ക് നേരെ ചെന്നതും ജോ അവനെ പിടിച്ചു. എടാ ഡെന്നി, മതി. ഇനിയും നീ ചവിട്ടിയാൽ അവൻ ചാകും. കൊല്ലും ഞാൻ. ഇന്നലെ എൻ്റെ സ്ഥാനത്ത് മറ്റൊരു റൂമിൽ അവൾ ചെന്ന് പെട്ടതെങ്കിൽ. അത് പറയും തോറും ഡെന്നിയുടെ മുഖം വലിഞ്ഞു മുറുകി. എടാ മതിയടാ, എന്തായാലും ഒന്നും സംഭവിച്ചില്ലല്ലോ, ജോ പറഞ്ഞു. ഇതെല്ലാം കണ്ട ആ ചേറിലിരുന്ന പെണ്ണിന് ദക്ഷയോട് വീണ്ടും ദേഷ്യം തോന്നി. ദേ ഈ പന്ന മോളും ഉണ്ടായിരുന്നു ഇവന്റെ കൂടെ. മാനവ് അവളെ ചൂണ്ടി പറഞ്ഞു. ഡെന്നി അവളെ നോക്കി. നീ ഒരു പെണ്ണായിപ്പോയി, ഇല്ലായിരുന്നെങ്കിൽ ഇവന്റെ അവസ്ഥയായനെ നിനക്കും. ഡെന്നി അവളെ നോക്കി പറഞ്ഞു. അല്ല, അവള് സാറിന്റെ ആരാന്നാ പറഞ്ഞേ? എന്തായാലും അവള് സാറിനെ നല്ലോണം സുഖിപ്പിച്ചു കാണും. അതല്ലേ അവൾക്ക് വേണ്ടി അടിയുണ്ടാക്കുന്നേ. ഡെന്നിയെ നോക്കി ആ പെണ്ണ് വഷളം ചിരിയോടെ പറഞ്ഞു. ആരും പേടിക്കണ്ട, അവളുടെ ചെകിട്ട് നോക്കി ഒന്ന് പൊട്ടിച്ചതാ ഡെന്നി. അല്ലട്ടോ ഡാനി. സോറി ചാച്ചാ, ഇത് ഞാൻ കൊടുത്തില്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ അനിയനാണെന്ന് പറയാൻ എനിക്ക് ഒരു യോഗ്യതയുണ്ടാവില്ല. ഡാനി കൈകുടഞ്ഞുകൊണ്ട് ഡെന്നിയോട് പറഞ്ഞു. അത് നീ കലക്കി. പെണ്ണിനെ അടിക്കുന്നത് ആണത്വമല്ല. ഇവൾക്ക് ഒന്ന് കൊടുത്തില്ലെങ്കിൽ നമ്മൾ ആണുങ്ങൾ വെറും ഉണ്ണാക്കന്മാരാണെന്ന് വിചാരിക്കും. മനു അവന്റെ പുറത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഡി പന്നം മോളെ. ഡെന്നി അവളുടെ അടുത്തേക്ക് വന്ന് വിളിച്ചു. ഹോ, പോലീസുകാരൻ തന്നെ. ഡാനി ചെവിയിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. നിന്നെ വെറുതെ വിടാമെന്നാ വിചാരിച്ചത്. പക്ഷെ ഇനി നിന്നെ വെറുതെ വിട്ടാ ഞാൻ എൻ്റെ പെണ്ണിനോട് ചെയ്യുന്ന നെറുകേടാകും. നിനക്കും ഇവനുള്ള പണി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നാളെ നേരം വെളുക്കുമ്പോൾ നിനക്കും ഇവനും തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടക്കാം. ഡെന്നി അവരോട് പറഞ്ഞ് റൂമിൽ നിന്നും ഇറങ്ങി. അവൻ്റെ കൂടെ ബാക്കിയുള്ളവരും ഭക്ഷണം കഴിച്ച് ദക്ഷയെ കൂട്ടി വീടെല്ലാം കാണിച്ചു കൊടുക്കുകയാണ് നമ്മുടെ പിള്ളേര്. ഈ കുറച്ചു നേരം കൊണ്ട് അവർ മൂന്ന് പേരും അവൾക്ക് അനിയത്തിമാരായി. എല്ലായിടത്തും ചുറ്റി നടന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ദക്ഷയോട് വല്യമ്മച്ചിയുടെ അടുത്തേക്ക് വരാൻ പറഞ്ഞ് ആലീസ് മമ്മി വിളിച്ചത്. ദക്ഷ അവരുടെ കൂടെ പോയി. വല്യമ്മച്ചി അവളെ കണ്ടതും ഒന്ന് ചിരിച്ചു. ദക്ഷയും അവരെ നോക്കി ചിരിച്ചു. മോൾക്ക് വീടൊക്കെ ഇഷ്ടമായോ? വല്യമ്മച്ചി ചോദിച്ചു. ആ, അവള് മൂളി. മോളുടെ വീട്ടിൽ ആരൊക്കെയാ ഉള്ളത്? ആലീസ് മമ്മിയാണ് ചോദിച്ചത്. അച്ഛനും അമ്മയും ചേച്ചിയും. അവരെയൊക്കെ പിരിഞ്ഞു വന്നത് ഈ വിഷമം കാണും.
ദക്ഷ ഒന്നും മിണ്ടിയില്ല. അല്ലെങ്കിലും എന്ത് പറയാൻ, അവളുടെ ശല്യം ഒഴിവായി എന്ന് സന്തോഷിക്കുന്ന ചേച്ചിയെയും അമ്മയെയും കുറിച്ച് എന്ത് പറയാനാണ് അവരോട്? വിഷമിക്കണ്ട, മോളുടെ അമ്മ തന്നെയാ ഞാനും, ആലീസ് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യമായി ഒരമ്മയുടെ സ്നേഹം ആസ്വദിക്കും പോലെ അവൾ അവരിലേക്ക് ചേർന്ന് നിന്നു. അവരെ കണ്ട് വല്യമ്മച്ചി ചിരിയോടെ നിന്നു. എന്നെയും ഡാനിയും വൈകുന്നേരം വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ലൂക്കച്ചൻ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അയാളുടെ കൂടെ ദക്ഷയുണ്ട്. ദച്ചൂട്ടി, എന്നെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ ആരോടും പറയാൻ മടിക്കരുത്. ഇനി മോളും ഈ കുടുംബത്തിലെ അംഗവാ. ആ, അവൾ മോളി. ആ പിന്നെ എൻ്റെ ചെറുക്കൻ പാവാ, ഇത്തിരി ദേഷ്യമുണ്ടെന്നേ ഉള്ളൂ, ലൂക്കച്ചൻ അവളോട് തഞ്ചത്തിൽ പറഞ്ഞു. ആര്? ആ അസുരനോ? അങ്ങേർക്ക് കുറച്ച് അഹങ്കാരമുണ്ട്, അതൊന്ന് കുറച്ച് കൊടുക്കണം, ദക്ഷ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടാട്ടോ, അവന് ദേഷ്യം വന്നാ നീ പറഞ്ഞ പോലെ അസുരനാകും. അതുകൊണ്ട് കൊച്ചു സമാധാനത്തിൽ നിന്നേക്കണം, ലൂക്കച്ചൻ ഡെന്നിയുടെ ദേഷ്യത്തെ ഓർത്തതും പറഞ്ഞു. അതിനെ ഞാൻ കുരിശ് കാണിച്ച് നിർത്തിക്കോളാം. എടി കാന്താരി, നീയേ അവന്റെ കയ്യിൽ നിന്ന് മേടിക്കും, ലൂക്കച്ചൻ വീണ്ടും പറഞ്ഞു. ദക്ഷ അച്ഛനോട് സംസാരിച്ച് നിൽക്കുമ്പോഴാണ് ഡെന്നി വരുന്നത് കണ്ടത്. വെള്ളമുണ്ടും ബ്ലാക്ക് കളർ ഷർട്ടുമിട്ട് മീശത്തുമ്പ് പിരിച്ചു വരുന്ന ഡെന്നിയെ കാണാൻ കിടു ലുക്കായിട്ടുണ്ടായിരുന്നു. കൂടെ ഡാനിയും വരുന്നത് കണ്ടു. ഡാനി അവളോട് ചിരിച്ചു. അവളും അവന് ചിരിച്ചു കൊടുത്തു. ഡെന്നി നോക്കിയതും ദക്ഷ വേഗം കണ്ണുകൾ മാറ്റി. ഡെന്നി വന്ന് ദക്ഷയുടെ തോളിൽ കൈയിട്ട് അച്ഛനോട് സംസാരിക്കാൻ തുടങ്ങി. ദക്ഷ ഞെട്ടിപ്പോയി. അവൻ അടുത്തു വന്ന് നിൽക്കുമെന്നല്ലാതെ തോളിലൊന്നും കൈവച്ച് നിൽക്കുമെന്ന് അവൾ പ്രതീക്ഷിച്ചില്ല. അവൾ അവന്റെ കൈയെടുക്കാൻ നോക്കിയിട്ട് നടന്നില്ല. അവൾ അവനെ ഒന്ന് നോക്കിയെങ്കിലും അവൻ അച്ഛനോട് സംസാരിക്കുന്ന തിരക്കിലായിരുന്നു. എടാ ഡെന്നി, നീ ഒന്നിങ്ങ് വന്നേ. ഡെന്നിയെ വിളിച്ച അച്ഛൻ ഗാർഡന്റെ അടുത്തേക്ക് പോയി. ഡെന്നി ദക്ഷയെ നോക്കി അച്ഛന്റെ അടുത്തേക്ക് ചെന്നു. ഹോ, കാലിനെന്ത് പിടിയാ പിടിച്ചേ, മനുഷ്യന്റെ കൈ പറഞ്ഞു പോയി. ദക്ഷ കൈയൊന്നൊഴിഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. ബാക്കിയുള്ളവരെല്ലാവരും ആദ്യം തന്നെ അകത്തേക്ക് പോയിരുന്നു. എടാ ഡെന്നി, ആ കൊച്ചിനെ ദേഷ്യം പിടിപ്പിക്കാതെ നിന്റെ ഉള്ളിലുള്ളത് അതിനോട് തുറന്നു പറഞ്ഞേക്കണം, ലൂക്കച്ചൻ അവനോട് പറഞ്ഞു. കുറച്ച് നാൾ ഇങ്ങനെ അങ്ങ് പോവട്ടെ, അവളോട് ടോമാഞ്ചറി കളിക്കുമ്പോൾ ഒരു സുഖമൊക്കെ ഉണ്ട്, ഡെന്നി കണ്ണിറുക്കി കുറുമ്പോടെ പറഞ്ഞു. മോനെ ഡെന്നി, അവള് നിന്നെ തലക്കിട്ടടിക്കാതെ നോക്കിക്കോ, ലൂക്കച്ചൻ വീണ്ടും പറഞ്ഞു. എൻ്റെ അച്ഛോ, ചങ്കില് കൊള്ളുന്ന വർത്താനമൊന്നും പറയല്ലേ, ഡെന്നി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. പിന്നെ ഞാനെന്നാ പറയണം, നീ അവളെ കെട്ടിയെന്ന് വിചാരിച്ച് അവൾ നിന്നെ ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല, ലൂക്കച്ചൻ അവനെ നോക്കി. എൻ്റെ അച്ഛോ, ഒന്ന് സമാധാനപ്പെട്, അവൾ എൻ്റെ കൂടെ തന്നെ ഇല്ലേ? ഇപ്പൊ ഞാൻ അവളോട് എൻ്റെ ഇഷ്ടം പറഞ്ഞാലും അവൾ അതൊന്നും അംഗീകരിക്കില്ല. അവളിന്ന് കെട്ടിന്റെ സമയത്ത് വല്യപ്പച്ചനോട് എന്നാ പറഞ്ഞെന്നറിയോ? പിന്നെ അയാളെ നോക്കി ചോദിച്ചു. എന്നതാ പറഞ്ഞേ? ലൂക്കച്ചൻ സംശയത്തിൽ തിരികെ ചോദിച്ചു. അവളെ കെട്ടാൻ എനിക്ക് യോഗ്യതയില്ലെന്ന്, ഡെന്നി ദയനീയമായി പറഞ്ഞു. അത് കേട്ടതും അച്ഛൻ ചിരിക്കാൻ തുടങ്ങി. ചിരിച്ച് അവിടെയുള്ള ബെഞ്ചിലേക്കിരുന്നു. ദേ ലൂക്കാച്ചാ, ഡെന്നി പല്ല് കടിച്ചുകൊണ്ട് വിളിച്ചു. അവൾ നിന്നെ ഒരു പാഠം പഠിപ്പിക്കും. ലൂക്കാച്ചൻ അവനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആ, അതെനിക്കും അറിയാം, ഡെന്നി അയാളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. പാവാണടാ, ഇത്തിരി ദേഷ്യവും കുറുമ്പും ഉണ്ടെന്നേ ഉള്ളൂ. സ്നേഹിക്കാൻ അറിയുന്നവളാ. നിന്നെയും ഈ കുടുംബത്തെയും അവൾക്ക് സ്നേഹിക്കാൻ കഴിയും, ലൂക്കാച്ചൻ ഉറപ്പോടെ പറഞ്ഞു. അതൊക്കെ എനിക്കറിയാം.
എന്റെ കൊച്ചിനെ എനിക്കല്ലാതെ മറ്റാർക്കാ അറിയുന്നേ? ഈ ഡെന്നിയുടെ പെണ്ണാ അവള്. ഡെന്നിയുടെ മാത്രം ദുർഗ കൊച്ച്. ഡെന്നി കണ്ണടച്ച് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അച്ഛൻ ചിരിച്ചുകൊണ്ട് അവന്റെ തോളിൽ പിടിച്ച് കുലുക്കി. രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് കിടക്കാൻ നേരം ദക്ഷയെ പെൺപടകൾ ചേർന്ന് റൂമിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിരുന്ന മുല്ലപ്പൂവും സെറ്റ് സാരിയും കണ്ട് അവളുടെ കണ്ണ് തള്ളി. ഇച്ചിച്ചിയുടെ മക്കളിത് എന്ത് ഭാവിച്ചാ? ദക്ഷ അവരെ നോക്കി ചോദിച്ചു. ഇന്ന് നിങ്ങളുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? അനു പറഞ്ഞു. അതിന്? ദക്ഷ കണ്ണു ചുരുക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോ ഒരുങ്ങണ്ടേ? നോറ ചോദിച്ചു. പൊന്നു മക്കളെ, ഈ ഒരു കോപ്രായങ്ങളൊന്നും വേണ്ട. നിങ്ങളുടെ ഏട്ടൻ അങ്ങേരുടെ റൂമിൽ തന്നെ കിടത്തുവോന്ന് എനിക്ക് സംശയ. പിന്നല്ലേ ഫസ്റ്റ് നൈറ്റ്. ദക്ഷ അവരോട് പറഞ്ഞ് റൂമിലേക്ക് പോയി. ഷോ, ചേച്ചിക്ക് വിഷമമായെന്ന് തോന്നുന്നു, അനു പറഞ്ഞു. സാരമില്ല, നമുക്ക് രാവിലെ സെറ്റാക്കാം, സാർ അവരെ നോക്കി പറഞ്ഞു. ദക്ഷ റൂമിലേക്ക് ചെല്ലുമ്പോൾ ഡെന്നി വാഷ്റൂമിൽ നിന്നും ഫ്രഷായി ഇറങ്ങുകയാണ്. മുഖമെല്ലാം തുടച്ച് ടവൽ സ്റ്റാൻഡിൽ ഇട്ടിട്ട് റൂമിലുള്ള കണ്ണാടിക്ക് മുൻപിൽ വന്ന മുടി ചീക്കി. ദക്ഷയെ കണ്ടതും അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവൾ അവനെ മൈൻഡ് ചെയ്യാതെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. അവളുടെ ബാഗും ഫോണുമെല്ലാം വൈകുന്നേരം ഡാനി കൊണ്ടുവന്ന് കൊടുത്തിരുന്നു. അവൾ ചാർജറിൽ നിന്ന് ഫോൺ എടുത്തു നോക്കി. ദൈവമേ, നൂറ് മിസ്ഡ് കോള്. ദക്ഷ ഫോൺ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഫുക്രു എന്നെ കൊല്ലും, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോൺ ഡയൽ ചെയ്തു. ഒറ്റ റിങ്ങിൽ കോൾ എടുത്തു. എവിടെ പോയി കിടക്കുമായിരുന്നടി പരട്ടെ? ഫുക്രു ചോദിച്ചു. ആഹാ, ഹലോ പോലും ഇല്ല. ദക്ഷ പിറുപിറുത്തു. എടാ, ഞാൻ ഫോൺ ചാർജിൽ വെച്ചിരുന്നു, സൈലന്റ് ആയിരുന്നു, ദക്ഷ മറുപടി പറഞ്ഞു. നീ എന്നെ കൊണ്ട് പറയിപ്പിക്കല്ലേ, ഫുക്രു പല്ല് കടിച്ചു. സോറി മുത്തെ, കണ്ടില്ല, അതുകൊണ്ടല്ലേ, ദക്ഷ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. കർത്താവേ, ഈ കുരുപ്പിത് ആരോടാ ഈ കൊഞ്ചുന്നേ? ഡെന്നി ഇടം കണ്ണിട്ട് അവളെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു. നാളെ പത്ത് മണിക്ക് മോളെ വന്നിരിക്കണം. ഓക്കെ, ഞാൻ വരാം, അത്രയും പറഞ്ഞ് ദക്ഷ കോള് കട്ട് ചെയ്തു. ദൈവമേ, ഇനി അസുരനോട് ഇതെങ്ങനെ പറയും? പറയാതെ പോയാൽ അതിനുള്ളത് വേറെ കിട്ടും. അതുകൊണ്ട് പറഞ്ഞിട്ട് പോകാം. ദക്ഷ മനസ്സിൽ കണക്ക് കൂട്ടി ഡെന്നിയെ നോക്കി. അതേസമയം അവനും അവളെ നോക്കി.